ഇടുക്കിയിലും കോട്ടയത്തും കേരള കോൺഗ്രസ് എം രണ്ടായി പിളർന്നിരിക്കുകയാണ്. CPIM-ന്റെ ഔദാര്യത്തിൽ മാത്രം നിലകൊള്ളുന്ന മാണി കോൺഗ്രസിൻ്റെ ഇപ്പോഴത്തെ നില എന്നത് അധോഗതിയിലേക്കാണ്. റോഷിക്ക് നന്നായി അറിയാം തൻ്റെ പാർട്ടി മുങ്ങിത്താണുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ പേഴ്സണൽ സ്റ്റാഫുകളോടുള്ള കമ്മിറ്റ്മെൻറ്റ്സ്, മന്ത്രിസ്ഥാനത്ത് കാലാവധി പൂർത്തീകരിക്കാനുള്ള വെമ്പൽ, ഇതെല്ലാമാണ് റോഷിയെ നിലവിൽ സർക്കാരിൻ്റെ ഭാഗമായതുകൊണ്ട് പിടിച്ചു നിർത്തുന്നത്. അല്ലെങ്കിൽ രാഖി രാമാനം രാജിവെച്ചനെ. റോഷി കൃത്യമായും പുതിയ ചരടുവലികൾ നടത്തുന്നു. ജോസ് കെ മാണിയുമായുള്ള സൗഹൃദം അവസാനിപ്പിച്ചുകൊണ്ട്, രാഷ്ട്രീയ സൗഹൃദം അവസാനിപ്പിച്ചുകൊണ്ട് കൃത്യമായി UDF-ലേക്ക് ചേക്കേറാനാണ് ആഗ്രഹിക്കുന്നത്. നമുക്കറിയാം, ഇടുക്കി ലോക്സഭാ മണ്ഡലത്തിലായിരുന്നാലും കോട്ടയം ലോക്സഭാ മണ്ഡലത്തിലായിരുന്നാലും UDF-ന്റെ മിന്നുന്ന വിജയം റോഷിയെ മാത്രമല്ല കേരള കോൺഗ്രസ് എമ്മിനെയും അന്താളിപ്പിച്ചിട്ടുണ്ട്. ജോസ് കെ മാണിയോടുള്ള മധുര പ്രതികാരമാണ് PJ ജോസഫിന്റെ സ്ഥാനാർത്ഥിയായ ഫ്രാൻസിസ് ജോർജിന്റെ കോട്ടയത്തുള്ള മിന്നുന്ന വിജയം. ഫ്രാൻസിസ് ജോർജ് സാധാരണഗതിയിൽ ഇടുക്കി മണ്ഡലത്തിൽ നിന്നും വിജയിച്ചിട്ടുണ്ട് എങ്കിൽ പോലും അദ്ദേഹം കോട്ടയത്ത് വന്നു നിന്ന് വിജയിക്കുക എന്നത് ആദ്യമായിട്ടാണ്. കോട്ടയം ലോക്സഭാ മണ്ഡലത്തിൽ 90,000 വോട്ടുകൾക്ക് തോമസ് ചാഴിക്കാടനെ തോൽപ്പിച്ച ആ നിമിഷം മുതൽ ഒരു കാര്യം ജോസ് കെ മാണിക്ക് മനസ്സിലായി, തൻ്റെ മാണി കോൺഗ്രസ് ഇനി കോട്ടയത്തോ ഇടുക്കിയിലോ മലയോര മേഖലയിലോ ഒന്നും തന്നെ തളിർക്കാൻ പോകുന്നില്ല. രണ്ടില വാടിക്കരിഞ്ഞു ഉണങ്ങി. ഇനി ഏക വഴി എന്നത് pinarayi vijayan സ്തുതി പാടിക്കൊണ്ട് എന്തെങ്കിലുമൊക്കെ ആനുകൂല്യം കിട്ടുന്നെങ്കിൽ അതും വാങ്ങിച്ച് ഭുജിക്കുക എന്നതാണ്. തലമുറകൾക്ക് കഴിയാനുള്ള ഭൂസ്വത്ത് മുഴുവൻ കെ എം മാണി രാഷ്ട്രീയത്തിൽ നിന്ന് തന്നെ സമ്പാദിച്ചതുകൊണ്ട് അതിൻ്റെ ടെൻഷനൊന്നും ജോസ് മോനെ ലവലേശം അലട്ടുന്നില്ല എന്നതൊഴിച്ചാൽ ഇനി രാഷ്ട്രീയത്തിൽ പച്ചപിടിക്കാൻ കഴിയില്ല. അതായത് നിലയും വിലയുമില്ല. അതായത് കേരള രാഷ്ട്രീയത്തിൽ ജോസ് കെ മാണി ഒന്നുമല്ലാതായി തരം താഴ്ന്നിരിക്കുന്നു, അല്ലെങ്കിൽ കേരള കോൺഗ്രസ് എം ഒന്നുമല്ലാതായി മാറിയിരിക്കുന്നു. ഇത് വലിയ തിരിച്ചടിയാണ്. ജോസഫ് ഗ്രൂപ്പിന് വീണ്ടും വീണ്ടും ചിറക് വയ്ക്കുകയാണ്. മോൻസ് ജോസഫ് കരുക്കൾ നീക്കുകയാണ്. PJ ജോസഫിന്റെ മകൻ അപ്പു ജോസഫ് തൊടുപുഴയിൽ മത്സരിക്കുമെന്ന് ഏറെക്കുറെ ഉറപ്പാകുന്ന സാഹചര്യം. അങ്ങനെ വരുമ്പോൾ ഇപ്പോഴത്തെ നിലയ്ക്ക് ജോസ് കെ മാണിക്ക് കേരള നിയമസഭയിൽ ഒരു നിയോജക മണ്ഡലത്തിൽ നിന്നും ജയിച്ച് നിയമസഭയിൽ പോയി കുളിര് കൊള്ളാൻ കഴിയില്ല. ജോസ് കെ മാണിക്ക് ഇതിൽ പരം നാണക്കേടുണ്ടോ? സ്വന്തം തട്ടകമായ പാലായിൽ 16,000 വോട്ടിന് തോറ്റ് ഇപ്പോഴും രാജ്യസഭ MP ആയി കുളിരുകൊണ്ടിരിക്കുന്ന ജോസ് കെ മാണിക്ക് ഇനി ഒരു ടേം കണ്ടീഷൻ കൂടി CPIM അനുവദിച്ചു കൊടുക്കുമെന്ന് വിചാരിക്കാനേ കഴിയില്ല. പക്ഷേ അങ്ങനെ ലഭിച്ചാൽ കൊള്ളാമെന്ന് ജോസ്മോന് അതിയായ ആഗ്രഹമുണ്ട്. കാരണം വേറെ നിവർത്തിയില്ല. MLA ആയിട്ടൊരിക്കലും ഒരിടത്തും മത്സരിച്ച് ജയിക്കാൻ കഴിയില്ല. തിരുവമ്പാടിയിലോ അല്ലെങ്കിൽ വടക്കൻ ജില്ലകളിൽ എവിടെയെങ്കിലും ചേക്കേറി അവിടെയുള്ളവരെ കളിപ്പിക്കാം, അവിടെയുള്ളവരെ രാഷ്ട്രീയം പറഞ്ഞ് പറ്റിക്കാം എന്ന് വിചാരിച്ചാൽ അതും നടക്കുന്നില്ല. ചുരുക്കി പറഞ്ഞാൽ റോഷിക്ക് എന്ത് തീരുമാനമെടുത്താലും ജോസ് കെ മാണിക്ക് എതിർപ്പുണ്ടാകുന്ന സാധ്യതയില്ല. പാർട്ടിയെ പുലർത്തിയാൽ ജോസ് കെ മാണിക്ക് ഇനിയൊരു നിയമ പോരാട്ടം നടത്താനുള്ള ഇല്ല.